ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഫസ്റ്റ് ഇന്ന് ഇടുന്നത് നല്ലൊരു അടിപൊളി കോംബോ ഓഫറാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല, തീരെ സുഖമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാറ്റസിൻ്റെ ഒരു കോംബോയാണ് ഫസ്റ്റത്തെ ഇതിലിട്ടിരുന്നത്. നന്നായിട്ട് റേറ്റ് കുറച്ചിട്ട് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 6 വ്യത്യസ്ത കളറുകളാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 വ്യത്യസ്ത കളറുകൾക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 170 രൂപയുള്ളൂ. നമ്മൾ അയക്കുന്ന പ്ലാന്റ്സിൻ്റെ സൈസ് ജിഫി സൈസാണ്. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാലാണ് അതിലിടുന്ന റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. 5 വ്യത്യസ്ത കളറുകളാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. കാണാൻ നല്ല അതിമനോഹരമായിട്ടുള്ള ഫ്ലവറാണ് ഇതിൻ്റെ ഹൈഡ്രാഞ്ചിയയുടെ. ഈ 5 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 235 രൂപയാണ്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാനും പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് ഈ പിന്നെ ഇതിൻ്റെ പൂക്കളെല്ലാം പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോകാതെ കുറേ നാളിങ്ങനെ വിരിഞ്ഞ് നിൽക്കും. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടിപൊളി പ്ലാന്റ്സാണ്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നതാണ്. എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. 10 വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 270 രൂപയാണ്. നിങ്ങൾക്കിത് അത്യാവശ്യം എല്ലാവരും വളർത്താറുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാം. എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ പൂക്കളെല്ലാം വലിയ പൂക്കളാണ്. എന്നും പൂക്കൾ വിരിയുന്നതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് നമുക്ക് ഈ പ്ലാന്റ് നട്ട് വളർത്താൻ. ഇത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ബോൾസം പ്ലാന്റ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. എല്ലാം നല്ല ഭംഗിയാണ്. അടുത്ത പ്ലാന്റ്സ് നമ്മുടെ സിംഗിളായിട്ട് കൊടുക്കുന്നൊരു കമേലിയ പ്ലാന്റ്സ് ആട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിൽ 7 കളറോളം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കളറാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്നിട്ട് ഫോൺ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സ് ആണ്. പെട്ടെന്ന് തോന്നുമ്പോൾ റോസാപ്പൂവാന്ന് തോന്നും, എന്നാൽ നമ്മുടെ റോസാപ്പൂവല്ല, നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ്. അത്രയ്ക്കും സാദൃശ്യം തോന്നുന്നൊരു പ്ലാന്റാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്. ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. പോട്ടിലും മണ്ണിലും വെച്ച് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 150 രൂപയാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു 7 കളറോളം ഇതും നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 150 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. ഇതും ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം വലിയ പൂക്കളാണ് വിരിയാറുള്ളത്. ഇതിൻ്റെ എത്ര കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഇത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി.
ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൽ നമുക്ക് പോട്ടി മിക്സിൽ കുറച്ച് കരിയിലൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്താൽ മതി. നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്. അടുത്ത നമ്മുടെ ഒരു കോംബോയാണ് ഹൊയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ. 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിമനോഹരമായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. ഇത് നമുക്കൊരു ഒറ്റ ഷേപ്പിൽ നമുക്ക് തോന്നും ബോളാണെന്ന്, പക്ഷേ ബോളാകൃതിയിലാണ് ഫ്ലവറാണത്. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇതളുകളെല്ലാം കാണാൻ. 6 വ്യത്യസ്ത കളറുകളാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ 6 വ്യത്യസ്ത കളറുകൾക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് പുറത്ത് സൺസൈഡ് കൂടെയോ അല്ലെങ്കിൽ നെറ്റ് കൂടെയോ ജനലിൽ കൂടെയൊക്കെ വള്ളി പോലെ പടർത്തി കയറ്റാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 8 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. 6 വ്യത്യസ്ത കളറുകൾക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വരുന്നത് 340 രൂപയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് ഇൻഡോറിലൊക്കെ വെച്ച് അവിടെയൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് കേട്ടോ ഇത്. അടുത്ത നമ്മുടെ ഒരു വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികളുടെ ഒരു കുറച്ച് വെറൈറ്റീസ് നമ്മൾ ഈ കോമ്പോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് വെറും 55 രൂപ മാത്രമേ നമ്മൾ കൊടുക്കുന്ന റേറ്റ്. ഇതിന് നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സാണോ വേണ്ടത് ആ പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ഇതിന് വെറും 55 രൂപ മാത്രമേ നമ്മൾ റേറ്റ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റ്സാണ്. ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തിൻ്റെ മുൻവശത്തൊക്കെ നട്ട് വളർത്തുകയാണെങ്കിൽ റോട്ടിൽ നിന്നൊക്കെ വരുന്ന പൊടികളെയൊക്കെ തടുത്ത് നിർത്താനും ചൂട് കാലത്ത് നമുക്ക് ചൂടിനെ തരണം ചെയ്ത് കുറച്ച് തണുപ്പൊക്കെ കിട്ടാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടികൾ. മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. വെറും 55 രൂപയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഏതൊക്കെ പ്ലാന്റ്സാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് ചെയ്താൽ മതി. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്. ഇതിൻ്റെ പൂക്കൾക്കെല്ലാം അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട്. അതുപോലെ തന്നെ കൊല കുത്തിയിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയാറുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാൻ. ഇത് നമുക്ക് തിരക്കുള്ളവർക്ക് വരെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. എന്താ വെച്ചാൽ അധികം കെയറിങ് ഇല്ലാതെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് ഇതെല്ലാം.